അപ്പോൾ ഇത് മുംബൈയുടെ സ്വന്തം മിസൽ പാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് പാവ്. ഇത് മട്ക്കി എന്ന് പറയും. മലയാളത്തിൻ്റെ പേരറിയത്തില്ല. ചെറുപയർ പോലെ ഇരിക്കും. ഉള്ളി തക്കാളിക്ക് അരിഞ്ഞു വെച്ചു. പാൻ എടുത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് ഉള്ളി ഇടാം, ഇച്ചിരി അണ്ടിപ്പരിപ്പ്, നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ആ മട്ക്കി എന്ന് പറഞ്ഞാൽ ചെറുപയർ നമുക്ക് ഉദ്ദേശിക്കാം. ചെറുപയറല്ല, ഇത് മട്ക്കി എന്ന് മലയാളത്തിൽ അതിന് വേറെ പേരില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കുക്കറിൽ അടച്ചു വെക്കാം. മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. പിന്നെ അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അപ്പോഴത്തേക്ക് ഇത് ഉള്ളിയുടെ കൂടെ ഇച്ചിരി തക്കാളിക്ക ഇട്ട് അതൊന്ന് വഴറ്റി എടുക്കാം. ഈ മട്ക്കിന്ന് ഞാൻ സെർച്ച് നോക്കിയിട്ട് അതിൻ്റെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ മലയാളം വേർഡ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ചെറുപയറെന്ന് തന്നെ പറയാം, പക്ഷേ ചെറുപയറല്ല കേട്ടോ, ഒരു ബ്രൗൺ കളറാണ്. അപ്പോൾ നമുക്ക് വഴറ്റി വെച്ച തക്കാളിക്കയും ഉള്ളിയും എടുത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അത് നല്ല ഇച്ചിരി വെള്ളമൊഴിച്ച് നല്ലപോലെ അരഞ്ഞു കഴിയുമ്പോൾ ഇതാണ് ഈ പരുവത്തിലെത്തും. ഇതാണ് അതിൻ്റെ ഗ്രേവിയിലെ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് പാൻ എടുക്കാം. അതിനകത്ത് കടുക് പൊട്ടിക്കാൻ ഇച്ചിരി എണ്ണ ഒഴിക്കാം. കടുക് പൊട്ടിച്ച് ഇച്ചിരി ഉള്ളി ഇട്ടൊന്ന് വഴറ്റി അത് കഴിഞ്ഞിട്ട് നമുക്ക് കരിവേപ്പില ഇടാം. പിന്നെ ഇച്ചിരി മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതിന് ശേഷം ജീരകപ്പൊടിയാണ്, ജീരകപ്പൊടി ഇടാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇടാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഇടാം. ഓക്കെ, അതൊന്ന് മിക്സ് ചെയ്ത് റെഡിയായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ആ പയർ തിളച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പയറെടുത്ത് അതിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി റെഡിയായി കഴിയുമ്പോൾ ആ അരപ്പെടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇടാം. അപ്പോൾ നല്ല കുറുകിയ കറിയായി മാറും. ഇതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇത് നല്ല കുറുകി വരും. അപ്പോൾ ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ വേറൊരു ടേസ്റ്റ് വരും. ബട്ടർ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു എണ്ണമയം. ഇവിടുത്തെ മഹാരാഷ്ട്രയൻ മിസൽ പാവ് എന്ന് പറഞ്ഞാൽ നല്ല എണ്ണ അങ്ങനെ കുളിച്ച് കിടക്കും. അത് എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ ഇത് അടച്ച് വെച്ച് ഓഫ് ചെയ്ത് അടച്ച് വെച്ച് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ ലാതി പാവ് എടുക്കുന്നു. എന്നിട്ടത് നടുക്കൂടെ മുറിച്ചിട്ട് അത് നമ്മൾ ബട്ടർ ഇട്ടിട്ട് ആ ഫ്രൈയിങ് പാനിൽ അപ്പുറവും ഇപ്പുറവും ചുട്ടെടുക്കണം. അത് നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് എടുത്തിട്ട് ഇതേ പ്രോസസ്സ് നമുക്ക് ചെയ്യാം. രണ്ടും സെയിം തന്നെ, രണ്ടും മൈദയാണ്. ചിലപ്പോൾ ഇപ്പോൾ നാട്ടിൽ ഈ പാവ് തന്നെ കിട്ടുമായിരിക്കും. എനിക്ക് വടാപ്പാവും ഒക്കെ ഉണ്ടല്ലോ നാട്ടിൽ, അറിയത്തില്ല. എന്നാലും പിന്നെ ചെറിയതായിട്ട് ഉള്ളി അരിഞ്ഞെടുക്കാം. ഇച്ചിരി മല്ലിയില അതിനകത്ത് വിതറിയിടാം. പിന്നെ അത് ആവശ്യമുണ്ട്, ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതാ ഈ മെയിൻ ഗ്രേവിയിലേക്ക് നമ്മൾ മിച്ചറ്, പൊരി അതെല്ലാം കൂടെ ചേർത്ത് കടലമാവിട്ട മിച്ചറാണെങ്കിൽ കൂടുതലും നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ മല്ലിയിലയിട്ട ഉള്ളി ഇടാം. പിന്നെ ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അത് മെയിനാണ് കേട്ടോ. ഇതാ ഇതാണ് മിസൽ പാവിൻ്റെ കൂട്ട്. എന്നിട്ട് ആ പാവെടുത്ത് അതിനകത്തേക്ക് മുറിച്ച് അങ്ങോട്ട് മുക്കി ഇതങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റിയാണ്. ലഞ്ചിനല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിന്നറിന് ഇത് കഴിക്കാൻ ഉപയോഗിക്കാം. ഇടയ്ക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം.